അദാനിയും അംബാനിയും നമ്മുടെ നരേന്ദ്രമോദിജിയുടെ അമ്മാമൻ്റെ മക്കളല്ല. നിങ്ങളുടെ രക്തത്തിന് വേണ്ടിയല്ല കേരളത്തിലെ ജനങ്ങൾ ദാഹിക്കുന്നത്. നിങ്ങളുടെ അനീതിക്കെതിരെ, നിങ്ങളുടെ നിഷ്ക്രിയത്വത്തിനെതിരെ, നിങ്ങളുടെ ലജ്ജയില്ലാത്ത പെരുമാറ്റത്തിനെതിരെ നട്ടെല്ലുള്ള പ്രതികരണശേഷിയുള്ള ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ പോലും ഇന്ത്യയിലില്ല എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ധാർഷ്ട്യത്തോടു കൂടിയിട്ട് കേരളത്തിലെ പാവങ്ങളുടെ നെഞ്ചിൽ കുതിര കയറിക്കൊണ്ട് ഈ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. ഡോക്ടറേറ്റ് ചോദിച്ചാൽ, ചിന്ത ചോദിച്ചാൽ ചിന്തയ്ക്ക് ഡോക്ടറേറ്റ് കൊടുക്കും. ഷാജു ഖാൻ ചോദിച്ചാൽ ഷാജു ഖാന് ഡോക്ടറേറ്റ് കൊടുക്കും. കെമിസ്ട്രി പഠിക്കാത്ത ആലത്തൂരിലെ MP doctorate ചോദിച്ചാൽ ആലത്തൂർ MPക്ക് ഡോക്ടറേറ്റ് കൊടുക്കും. പിന്നെ MP രാജേഷിൻ്റെ ഭാര്യയ്ക്ക് ഉന്നതമായിട്ടുള്ള സർവകലാശാലയിൽ ജോലി കൊടുക്കും. മറ്റേ രാകേഷ് കണ്ണൂരിലെ രാകേഷിൻ്റെ ഭാര്യയ്ക്കും കൊടുക്കും. പിന്നെ ഏതെല്ലാം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ കുടുംബക്കാർക്ക് വേണമെങ്കിലും ജോലി കിട്ടും. എന്നാൽ തിരുവനന്തപുരത്ത് എൻ്റെയും നിങ്ങളുടെയും സഹോദരിമാർ മുട്ടിലിഴയേണ്ടി വരും. അവർ PSCക്ക് പരീക്ഷ എഴുതും, അവർ റാങ്ക് വാങ്ങും, അവർ അർദ്ധരാത്രി 12 മണി വരെ പഠിച്ച് സർട്ടിഫിക്കറ്റുമായിട്ട് കാത്തിരിക്കും. ഒരാൾക്ക് പോലും പണമില്ലാത്ത, ഒരാൾക്ക് പോലും ജോലി കൊടുക്കാത്ത ഒരു ഗവൺമെൻറ്റായിട്ട് ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്. അതായത് മേജർ മൈനിങ് എങ്ങനെ നടത്തണം എന്നതിന് കൃത്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള രീതിയുണ്ട്. അത് നിയമപരമായിട്ടുള്ള രീതിയിലൂടെ മാത്രമാണ് ശ്രീമാൻ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ നാട്ടിൽ നടക്കുന്നുള്ളൂ. അദാനിയും അംബാനിയും നമ്മുടെ നരേന്ദ്രമോദിജിയുടെ അമ്മാമൻ്റെ മക്കളല്ല. ഇത് നേരത്തെയും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്ത് ടാറ്റയുണ്ടായിരുന്നു, ബിർളയുണ്ട്, അദാനിയുണ്ട്, അംബാനിയുണ്ട്. ഇവരെല്ലാം തന്നെ കൈക്കൂലി കൊടുത്തുകൊണ്ട് അവർ ഏതെങ്കിലും ഒരു കൽക്കരിപ്പാടം സ്വന്തമാക്കി എന്ന് പറയാൻ പ്രതിപക്ഷത്തിന് പോലും സാധിച്ചിട്ടില്ല. ഒരു എവിഡൻസും മുന്നോട്ട് വയ്ക്കാൻ കേരളത്തിന്റെ പാർലമെന്റിനകത്തോ രാജ്യസഭയ്ക്കകത്തോ ഈ പറയുന്ന പ്രതിപക്ഷ നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് ഒരാൾക്ക് പോലും സാധിച്ചിട്ടില്ല. ഇപ്പോൾ പോലും ഖർഗെ പറയുകയാണ്, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഖർഗെ പറഞ്ഞിട്ടുള്ളത് എന്താണ് ഇന്ത്യയിൽ നടക്കുന്ന വികസനം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താ വികസനം നടക്കുന്നത്? 25 കോടിയിൽ പരം വരുന്ന ആളുകൾ ദാരിദ്ര്യരേഖയുടെ മുകളിലെത്തി എന്നുള്ളതാണ്. കോൺഗ്രസ് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന സമയത്ത് ബാങ്ക് എന്താണ് എന്നറിയാത്ത കോടാനുകോടി അമ്മമാരുണ്ടായിരുന്ന നാട്ടിൽ ഇന്ന് സ്ത്രീകളുടെ മടിശീലയിൽ പണമുണ്ടാകണം എന്ന് തീരുമാനിച്ചുകൊണ്ട് ആദരണീയനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയി അധികാരത്തിൽ വന്ന ആ 13 ദിവസവും 13 മാസവും തുടർന്ന് വന്ന വർഷങ്ങളും അദ്ദേഹം എടുത്തൊരു തീരുമാനമുണ്ടായിരുന്നു, സ്ത്രീ സ്വയം ശാക്തീകരിക്കപ്പെടണം. അങ്ങനെ സ്ത്രീ ശാക്തീകരണ പ്രക്രിയ കൊണ്ടുവന്നു. അന്ന് കൊണ്ടുവന്ന കുടുംബശ്രീയുടെ പേരിലാണ് ഇന്ന് കേരളത്തിലെ പാവപ്പെട്ട അമ്മമാരുടെ മടിശീലയിൽ പണമുണ്ടായത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ കുടുംബശ്രീയെ മാർക്സിസ്റ്റ് പാർട്ടി മുറ പോലെ അവരുടെ രാഷ്ട്രീയത്തിനെ വളർത്താൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കൂടി അമ്മമാർ സ്വാശ്രയരായിട്ട് മാറി. അന്നാണ് മലപ്പുറത്ത് അടൽ ബിഹാരി വാജ്പേയി അന്നത്തെ മുഖ്യമന്ത്രി നായനാരോട് പറഞ്ഞത്, കേരളം ശാക്തീകരിക്കപ്പെടണം, രാജ്യത്ത് ഞങ്ങൾ കൊണ്ടുവന്ന ഈ പദ്ധതിക്ക് നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു പേരിടണം. അന്ന് നായനാരിട്ട പേരാണ് സ്ത്രീ ശാക്തീകരൺ പ്രക്രിയയുടെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരു പേരിട്ടു കുടുംബശ്രീ. ഞാൻ സൂചിപ്പിച്ചത്, ഇന്ന് ബാങ്കുകളിലേക്ക് സ്ത്രീകൾ പോകുന്നു, ഇന്ന് രാജ്യം മുന്നോട്ട് പോകുന്നു, ഇന്ന് സ്റ്റാർട്ടപ്പ് പദ്ധതിയും സ്റ്റാൻഡപ്പ് പദ്ധതിയും അതുപോലെ തന്നെ സ്വയം പര്യാപ്ത തൊഴിലവസരങ്ങളും ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന വലിയ വലിയ പദ്ധതികളും എത്ര കേരളത്തിന് കിട്ടിയിട്ടുണ്ട്? ശ്രീമാൻ നരേന്ദ്രമോദി പ്രഖ്യാപിച്ച പ്രാവർത്തികമാക്കിയിട്ടുള്ള ആ പദ്ധതികളുടെ കണക്ക് കേരളത്തിന്റെ ഗവൺമെന്റിന് ഒന്ന് വിശദീകരിക്കാൻ സാധിക്കുമോ? മുഖ്യമന്ത്രി പിണറായി ഒരു ധവളപത്രം പുറപ്പെടുവിക്കാൻ തയ്യാറുണ്ടോ? അതായത് മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ ഒന്നാം UPA ഗവൺമെന്റും, അത് മാർക്സിസ്റ്റ് പാർട്ടി പിന്തുണച്ച ഗവൺമെന്റായിരുന്നു, രണ്ടാം UPA ഗവൺമെന്റും നമ്മുടെ കേരളത്തിലേക്ക് പദ്ധതികൾക്ക് വേണ്ടി കൊടുത്ത പണം എത്രയാണ്? അതിൻ്റെ ഒരു ധവളപത്രം അതിവിടെ ജനങ്ങളുടെ മുന്നിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും പ്രതിപക്ഷത്തിന് ആ കണക്ക് എത്രയും പെട്ടെന്ന് കിട്ടും, ശ്രീമാൻ VD സതീശനും തയ്യാറാവുമോ? അതിനെ തുടർന്ന് എല്ലാവരും അധിക്ഷേപിച്ച ആക്ഷേപിച്ച നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ കേരളത്തിന് കിട്ടിയിട്ടുള്ള പദ്ധതികൾക്ക് വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ള വിഹിതം, അതിൻ്റെ ഒരു ധവളപത്രം പുറപ്പെടുവിപ്പിക്കാൻ ഇവിടെ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? എത്ര രൂപ കിട്ടി, എത്ര രൂപ ചിലവഴിച്ചു? SC വിഭാഗത്തിനും ST വിഭാഗത്തിനും വേണ്ടി കൊടുത്ത പദ്ധതികൾ പോലും വിനിയോഗിക്കാതെ എത്ര ശതമാനം നിങ്ങൾ ലാപ്സാക്കി കളഞ്ഞു? നിങ്ങൾ ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളോടും ചെയ്ത വലിയ ക്രൂരതയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം രണ്ടാഴ്ചയായിട്ട് പനി ബാധിച്ച് കിടപ്പിലായിരുന്നു. ഞാൻ മെഡിക്കൽ കോളേജിൽ ഒരു ഉദാഹരണം പറയുകയാണ്. ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമല്ലെങ്കിൽ കൂടി ഞാനൊരു ഉദാഹരണം പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സഹോദരന്മാരോട് സഹോദരിമാരോട് എനിക്കുള്ളൊരു അപേക്ഷ, നിങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മെഡിക്കൽ കോളേജുകളിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ക്യാമറയുമായിട്ട് യാത്ര ചെയ്യണം. ഒരു സ്കാനിങ് മെഷീൻ വടക്കാഞ്ചേരിയിലെ മുളങ്കുന്നത്തുകാവിലെ മെഡിക്കൽ കോളേജിലെ സ്കാനിങ്ങിന് എഴുതി കൊടുത്താൽ 3 മാസത്തിനുള്ളിൽ 60 രോഗികൾ അവിടെ മരിച്ചു. സ്കാനിങ് ചെയ്യാൻ പൈസ ഇല്ലാത്തവൻ, ലാബിൽ പോയിട്ട് സ്വന്തമായിട്ട് പൈസ കൊടുത്ത് അച്ഛനെ ചികിത്സിക്കാൻ ഗതിയില്ലാത്ത മകൻ, മകൾ കേരളത്തിന്റെ മണ്ണിൽ കരയുകയാണ്. ഗർഭിണിയായിട്ടുള്ള സ്ത്രീ പായും തലയിണയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ആ ഹോസ്പിറ്റലിൽ വരാന്തയിൽ അവരാ മുറിയിൽ പായ വിരിച്ച് കിടക്കുകയാണ്. ഒരു ഡോക്ടർക്ക് ആനുപാതികമായിട്ട് നേഴ്സുമാരില്ല.
നേഴ്സുണ്ടെങ്കിൽ ഡോക്ടറില്ല, ഡോക്ടറും നേഴ്സും ഉണ്ടെങ്കിൽ മരുന്നില്ല. 200 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് വീണ്ടും ഒരു കെട്ടിടം കെട്ടിപ്പൊക്കുകയാണ്. എന്നാൽ സ്കാനിങ്ങിന് വേണ്ടി ക്യൂ നിൽക്കുന്ന അമ്മമാര് കരഞ്ഞുകൊണ്ട് വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് 2 സ്കാനിങ് മെഷീൻ വെക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണയോടൊന്ന് പറയാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിങ്ങളിത് കാണുന്നില്ലേ മെഡിക്കൽ കോളേജിൽ? നിങ്ങളിത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാണുന്നില്ലേ? തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജിൽ ഇത് കാണുന്നില്ലേ? എന്തുകൊണ്ടാണ് കേരളത്തിലെ ആരോഗ്യവകുപ്പിന് വേണ്ടി കൊടുക്കുന്ന കോടിക്കണക്കിന് രൂപ എന്താണ് ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ക്രൂരത നിറഞ്ഞ ഒരു നിലവാരമുള്ള ഒരു മുഖ്യമന്ത്രിയെ കാണേണ്ട ഗതികേടുണ്ടായത്? മുഖ്യമന്ത്രിയുടെ കുട്ടി സന്തോഷമായിട്ടിരിക്കുന്നുണ്ടല്ലോ, കുളിക്കാനുള്ള സ്വിമ്മിംഗ് പൂളോ എന്തോ കൊടുക്കട്ടെ, അതെല്ലാം അംഗീകരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാണ്. കാലുകൊണ്ട് നടന്നു കയറാൻ വയ്യ, ലിഫ്റ്റ് വെച്ചോ, കുഴപ്പമില്ല, നിങ്ങൾ എവിടെ വേണമെങ്കിലും ദൂർത്തടിക്കേ, പക്ഷേ പാവപ്പെട്ടവന് കൂടി കൊടുക്കണ്ടേ അവർക്ക് അവകാശപ്പെട്ടത്? ഏത് മേഖലയിലാണ് നിങ്ങൾ കൊടുക്കുന്നത് കേരളത്തിൽ? നിങ്ങളുടെ രക്തത്തിന് വേണ്ടിയല്ല കേരളത്തിലെ ജനങ്ങൾ ദാഹിക്കുന്നത്. നിങ്ങളുടെ അനീതിക്കെതിരെ, നിങ്ങളുടെ നിഷ്ക്രിയത്വത്തിനെതിരെ, നിങ്ങളുടെ ലജ്ജയില്ലാത്ത പെരുമാറ്റത്തിനെതിരെ നട്ടെല്ലുള്ള പ്രതികരണശേഷിയുള്ള ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ പോലും ഇന്ത്യയിലില്ല എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ധാർഷ്ട്യത്തോടു കൂടിയിട്ട് കേരളത്തിലെ പാവങ്ങളുടെ നെഞ്ചിൽ കുതിര കയറിക്കൊണ്ട് ഈ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. ഒന്നുമില്ലാത്തവരാണ് പാവങ്ങൾ, അവർക്ക് ജീവിക്കണ്ടേ? അവരുടെ കുടുംബക്കാർക്കും ഭാര്യയ്ക്കും മകൾക്കും മരുമകനും ബന്ധുക്കൾക്കും പിന്നെ ആർക്കും പരാതിയില്ല കേട്ടോ. കാരണം ഡോക്ടറേറ്റ് ചോദിച്ചാൽ, ചിന്ത ചോദിച്ചാൽ ചിന്തയ്ക്ക് ഡോക്ടറേറ്റ് കൊടുക്കും, ഷാജു ഖാൻ ചോദിച്ചാൽ ഷാജു ഖാന് ഡോക്ടറേറ്റ് കൊടുക്കും, കെമിസ്ട്രി പഠിക്കാത്ത ആലത്തൂരിലെ MP doctorate ചോദിച്ചാൽ ആലത്തൂർ MP-ക്ക് ഡോക്ടറേറ്റ് കൊടുക്കും, പിന്നെ MP രാജേഷിൻ്റെ ഭാര്യയ്ക്ക് ഉന്നതമായിട്ടുള്ള സർവകലാശാലയിൽ ജോലി കൊടുക്കും, മറ്റേ രാകേഷ് കണ്ണൂരിലെ രാകേഷിൻ്റെ ഭാര്യയ്ക്കും കൊടുക്കും, പിന്നെ ഏതെല്ലാം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ കുടുംബക്കാർക്ക് വേണമെങ്കിലും ജോലി കിട്ടും. എന്നാൽ തിരുവനന്തപുരത്ത് എൻ്റെയും നിങ്ങളുടെയും സഹോദരിമാർ മുട്ടിലിഴയേണ്ടി വരും. അവർ PSCക്ക് പരീക്ഷ എഴുതും, അവർ റാങ്ക് വാങ്ങും, അവർ അർദ്ധരാത്രി 12 മണി വരെ പഠിച്ച് സർട്ടിഫിക്കറ്റുമായിട്ട് കാത്തിരിക്കും. ഒരാൾക്ക് പോലും പണമില്ലാത്ത, ഒരാൾക്ക് പോലും ജോലി കൊടുക്കാത്ത ഒരു ഗവൺമെന്റായിട്ട് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്. ആശാ വർക്കേഴ്സിനോട് പറയുന്നത് നിങ്ങൾ അവിടെ നിന്ന് എണീറ്റ് പോകണമെന്നാണ്, ഇത് കേന്ദ്രമാണ് ചെയ്യേണ്ടത് എന്നാണ്. എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി വാ തുറന്നൊന്ന് മൊഴിയുന്നുണ്ടോ? ശ്രീമാൻ നരേന്ദ്രമോദിയെ കണ്ടല്ലോ പലതവണ, കണ്ടില്ലേ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പലതവണ പോയിട്ട് എന്തേ പൊന്നു തമ്പുരാനെ ഒന്ന് പറഞ്ഞുകൂടെ?
ശ്രീമാൻ നരേന്ദ്രമോദി, ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി നിങ്ങൾ ഇത്ര കോടിയല്ലേ തന്നിട്ടുള്ളൂ, ഞാൻ ഇത്ര കോടി ചെലവഴിച്ചില്ലേ, ഇനി ബാക്കി തരാനില്ലേ? ഇത് ചോദിക്കുന്നത് എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? ഒരു പരാതിയുമില്ല, ഒരു പരിദേവനവുമില്ല. കേന്ദ്രം കൊടുക്കുന്നത് മുഴുവൻ സംതൃപ്തനായിട്ട് ഡൽഹിയിൽ നിന്ന് തിരിച്ചു വരികയും മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കുകയും അദ്ദേഹത്തിന് വേദനിക്കുമ്പോൾ ചാമരം വീശാനായിട്ട് നമ്മുടെ വി ഡി സതീശേട്ടൻ ഉള്ളതുകൊണ്ട് ഈ ഗവൺമെന്റും പ്രതിപക്ഷവും ഇങ്ങനെ ചക്കിയും ചങ്കരനും കളിച്ചുകൊണ്ട് മുന്നോട്ട് പോകും, അതിന് വെച്ചു പൊറുപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കരിമണൽ കർത്തയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതറ്റം വരെയും മുന്നോട്ട് പോകാൻ ഭാരതീയ ജനതാ പാർട്ടി നടപടികളെടുക്കും എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുമിച്ച് കണ്ടത്.
ഈ മുഖ്യമന്ത്രിയുമായി പിന്നെ.